ഹലാക്കിന്റെ അവലും കഞ്ഞിയും.
അല്ല കോയക്ക, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കാം, നിങ്ങളെ മരുവൾ എന്താ പറയാ കേറ്റാത്തത്?
ആ ആ ബലാലിയ ഒക്കെ ഡാൻസ് കളിക്കണം, ഒക്കെ ഓട്ടം തുള്ളൽ തുള്ളണം, ചാടി മറിയണം, എന്താ വിചാരം?
ആ
ഓൻ അങ്ങനെ ആക്കുന്നത് ആ ആ നായിന്റെ എന്റെ മോനെ എന്റെ മോനെ. ആ
അല്ല, ഓപ്പ് ഇസ്രായേൽ തന്നെയല്ലേ?
ആ അതല്ലേ പറയുന്നത്, നമ്മളെ ആൾക്കാരെ കൊന്നു കൂട്ടുന്ന രാജ്യത്ത് നിന്നിട്ട് തിന്നാന്ന് പറഞ്ഞ് സഹിക്കോ?
നിങ്ങളോൽ കൂട്ടർ എത്ര ആളുണ്ടാടെ?
ആടെയോ ആടെ നമ്മളെ ആൾക്കാരോ വെറുതെ നോണ പറയുന്നത്.
ഏ അല്ലേ?
ഓല് നമ്മളെ ആൾക്കാരെ കൊല്ല് കൊന്ന് തിന്നാൻ നടക്കുന്ന ആൾക്കാരല്ലേ ഇത്? അവിടുന്ന് പത്തിന്റെ പൈസ എനിക്ക് വേണ്ടട്ടോ, ആ വാങ്ങൂല.
കാലം മാറി, കോലവും മാറി.
നേരെ കുറെ എന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കോമിത ടീച്ചർ, ഒരു കൊപ്പാറ് മാഷ്, പിന്നെ ഒരു കുരുപ്പ് ഹുസൈന്, ഒലക്കൊമ്പല്ല ലിയാക്കത്ത്, ദജ്ജാലുകളോ എല്ലാം ദജ്ജാലുകള്.
നിങ്ങൾ ഓലൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ടോ?
പടച്ചോനെ ചെവി പൊട്ടിപ്പോവും. പിന്നെ നിങ്ങൾ ആരോടും പറയരുത്, നമ്മൾ കോയ കോളിങ്ങിൽ വിളിച്ച് എന്നിട്ട് പൂപ്പന്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് പട്ടി നായി മെടക്കൂസ ഇനി വിളിക്കാനൊന്നും ബാക്കിയില്ല എല്ലാ ദിവസവും വിളിച്ച്. അപ്പോഴാ എനിക്കൊരു സമാധാനായത്.
അയ്യോ, അത് നിങ്ങളായിരുന്നോ കാസർകോട്ടെ അസൈനാര് കോയ?
ഈ അത് കേട്ടിക്ക് അല്ലാ
കേട്ടോന്ന് ഓലിങ്ങളിട്ട് പെരുകിയില്ലേ? ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട നായയെ പട്ടിയെ പൂച്ചാന്ന് വിളിക്കല.
വഷളായോ?
ഭാഷകളായില്ലേ?
ആയോ?
ഏ ആവാണ്ട് അതിനിപ്പോളേ ട്രോളിറങ്ങിയിട്ടുണ്ട് പട്ടിക്കോയാന്നിട്ടിട്ട്.
പടച്ചോനെ, അങ്ങനെ ഒന്ന് ഇറങ്ങിയോ?
അല്ലാണ്ട് ഓലെ അണ്ണാക്കിൽ കോലെടുത്ത് കുത്തിയിട്ട് എന്തൊക്കെയാ നാട്ടുകാർ നിങ്ങളെ പറ്റി പറഞ്ഞതെന്ന് അറിയോ നിങ്ങൾക്ക്?
അതിന് നാട്ടുകാർക്ക് ഞാനാണെന്ന് അറിയില്ലോ.
സത്യത്തിൽ എനിക്ക് അപ്പോഴേ ഒരു സംശയമുണ്ട്, നമ്മളെ കാണാറിനോ പറഞ്ഞിരിക്കുന്നു.
അതെങ്ങനെ ഇങ്ങക്ക് സംശയം വന്നത്?
നിങ്ങളല്ലേ നാലേക്ക് നാൽപ്പത് വട്ടം അലാക്കിൻ്റെ അവലും കഞ്ഞിന്ന് അറിയില്ല?
പടച്ചോനെ, ഹലാക്കിന്റെ അവനും കഞ്ഞിയായോ?
ഹലാക്കിന്റെ അവിലും കഞ്ഞിയും.